Hi friends, welcome back to our channel Simple Craft Ideas. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഈ ഒരു ഹെയർ ബോയുടെ മേക്കിംഗ് വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ വളരെ കുറഞ്ഞ സമയം കൊണ്ട് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു ഹെയർ ബോ ആണ്. കാണാൻ നല്ല ഭംഗിയുള്ളൊരു ഹെയർ ബോ ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഈ ഒരു ബോ ഉണ്ടാക്കിയെടുക്കാനായിട്ട് യൂസ് ചെയ്തിട്ടുള്ളത് ഈ ഒരു സാറ്റിൻ റിബൺ ആണ് കേട്ടോ. അപ്പോൾ രണ്ട് വീതിയിൽ വരുന്ന റിബൺസ് ആണ് ഇതിന് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അളവുകളൊക്കെ ഇവിടെ സ്ക്രീനിൽ മെൻഷൻ ചെയ്യാം. നമുക്ക് ടോട്ടൽ നാല് പീസാണ് വേണ്ടത്. രണ്ട് പീസ് രണ്ടര സെൻറ്റിമീറ്ററിൻ്റെ വീതിയിൽ വരുന്ന റിബണും രണ്ട് പീസ് നാല് സെൻറ്റിമീറ്ററിൻ്റെ വീതിയിൽ വരുന്ന റിബണാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അറ്റങ്ങൾ ഇതുപോലെ ഒന്ന് ചരിച്ചിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ മൂന്ന് പീസിൻ്റെ രണ്ടറ്റങ്ങളും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, കട്ട് ചെയ്ത് ഉരുക്കി വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഒരു പീസാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ മുമ്പ് കട്ട് ചെയ്ത പോലെ തന്നെ ഈ ഒരു അറ്റവും അതേപോലെ തന്നെ ചരിച്ചിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുക. രണ്ടറ്റങ്ങളും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ അറ്റം ലൈറ്റർ വെച്ചിട്ടൊന്ന് ഉരുക്കിയെടുക്കാം കേട്ടോ. നമ്മൾ കട്ട് ചെയ്തൊരു ആ ഭാഗമില്ലേ, ആ ഭാഗം ലൈറ്റർ വെച്ചിട്ടൊന്ന് ഉരുക്കിയെടുക്കണം. അപ്പോൾ നൂലൊന്നും ഇളകി പോരാതിരിക്കാനായിട്ടാണ് നമ്മൾ അങ്ങനെ ഉരുക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നാല് പീസും ഇതുപോലെ സെറ്റായിട്ടുണ്ട്. ഇനി ഒരു പീസ് നിന്ന് എടുക്കുക. അപ്പോൾ ഇത് നാല് സെൻറ്റിമീറ്ററിൻ്റെ വീതിയിൽ വരുന്ന റിബണാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നൂലെടുക്കുമ്പോൾ സാധാ മെഷീൻ നൂലാണെങ്കിൽ ഒരു നാല് ചുറ്റിട്ടിട്ട് എടുക്കാം കേട്ടോ. വലിച്ചിട്ട് നമ്മൾ ടൈറ്റ് ചെയ്ത് കൊടുക്കുമ്പോൾ പൊട്ടിപ്പോവാതിരിക്കാനായിട്ടാണ് അങ്ങനെ പറയുന്നത്. അപ്പോൾ ഇതേപോലെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ റിബണിൻ്റെ ഒരു അറ്റം തൊട്ട് മറ്റേ അറ്റം വരെ അതിൻ്റെ എൻഡ് വരെ ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഈ ഭാഗവും ഇതേപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഒന്ന് വലിച്ചു കൊടുക്കാം കേട്ടോ. ഇതേപോലെ വലിച്ചെടുക്കാം. ഇനി നാല് സെൻറ്റിമീറ്ററിൻ്റെ വീതിയിൽ വരുന്ന വേറൊരു റിബണില്ലേ, രണ്ട് റിബൺ കട്ട് ചെയ്ത് വെച്ചിട്ടില്ലേ, രണ്ടാമത്തെ പീസും അതേപോലെ തന്നെ മുമ്പ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത പോലെ തന്നെ ഈ ഒരു പീസും ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ രണ്ട് പീസും ഇവിടെ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മളിതിനെ വലിച്ച് ടൈറ്റാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതേപോലെ നല്ലതുപോലെ ടൈറ്റാക്കി കൊടുക്കുക. നമ്മളിതിനെ കെട്ടിട്ട് കൊടുക്കാനായിട്ട് പോവാണ്. അപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്ത ഭാഗം ഉണ്ടല്ലോ, ആ ഭാഗത്തേക്ക് ആ കെട്ട് കാണുന്ന ഭാഗം, ആ ഭാഗത്തേക്കൊക്കെ ഇതുപോലെ നമ്മൾ വലിച്ച് വലിച്ച് കൊടുത്തിട്ട് നമ്മൾ ഒക്കെ ടൈറ്റാക്കി എടുക്കണം കേട്ടോ. നമ്മളിതിനെ കെട്ടിട്ട് കൊടുക്കാനായിട്ട് പോവാണ്. അപ്പോൾ ഈ കെട്ട് കാണുന്ന ഭാഗം ഉണ്ടല്ലോ, ആ ഒരു ഭാഗത്ത് സൂചി കയറ്റി എടുത്തിട്ടാണ് നമ്മൾ കെട്ടിട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇതേപോലെ സൂചി ഒന്ന് കയറ്റിയെടുക്കുക. എന്നിട്ട് ആദ്യം ഒന്ന് ടൈറ്റാക്കി കൊടുക്കണം കേട്ടോ. നല്ലതുപോലെ ഒന്ന് വലിച്ചു കൊടുക്കുക. അതിന് ശേഷം നമ്മൾ കെട്ടിട്ട് കൊടുക്കുക. അപ്പോൾ രണ്ടോ മൂന്നോ കെട്ടിട്ട് കൊടുക്കുക.
അപ്പോൾ സെൻറ്ററിൽ ഇതുപോലൊരു ഹോള് വരും കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മളൊരു സ്റ്റോൺ വെച്ചിട്ട് കവർ ചെയ്യും. ഇനി രണ്ടര സെൻറ്റിമീറ്ററിൻ്റെ വീതിയിൽ വരുന്ന റിബൺ ഉണ്ടല്ലോ, അതും നമ്മൾ ഈ ചെയ്തതുപോലെ തന്നെ ചെയ്തെടുക്കാം. അപ്പോൾ അത് ഇവിടെ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ സെൻറ്ററിലും ഇതുപോലെ ഹോള് വരും. അപ്പോൾ അതൊക്കെ നമ്മൾ സ്റ്റോൺ വെച്ചിട്ട് കവർ ചെയ്യും കേട്ടോ. ഇനി ഈ ഒരു വലിയ പീസിലേക്ക് ഈ ഒരു ചെറിയ പീസിനെ ഒട്ടിച്ചെടുക്കാനായിട്ട് പോവാണ്. അപ്പോൾ ഇതുപോലെ വേണം വെച്ച് കൊടുക്കാനായിട്ട് കേട്ടോ. ഇതേപോലെ വേണം വെച്ച് കൊടുക്കാനായിട്ട്. ഇത് വീഡിയോയിൽ കാണുമ്പോൾ മനസ്സിലാവും. അപ്പോൾ ഈ ഒരു ഭാഗത്ത് ഗ്ലൂ ചെയ്തിട്ട് ഈ ഒരു പീസിനെ ഇതേപോലെ വെച്ച് ഒട്ടിച്ചെടുക്കാം. അപ്പോൾ ഗ്ലൂ ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ചെറിയ പീസിനെ ഇതേപോലെ വെച്ചിട്ട് കുറച്ച് നേരം പ്രസ് ചെയ്ത് പിടിക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് അപ്പോൾ നമുക്ക് ഇതേപോലെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഹെയർ ബോയിൽ വെക്കാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഹെയർ ബോ കവർ ചെയ്യുന്നതിൻ്റെ ഒരു വീഡിയോ ഞാൻ മുമ്പ് ഒരു ദിവസം അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാണാത്തവരുടെ കണ്ട് നോക്കി നോക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു ഐറ്റം തന്നെ നമുക്ക് വലിയ അതുപോലത്തെ അലിഗേറ്റേഴ്സിലോ അത് അതേപോലെ തന്നെ സെൻറ്റർ ക്ലിപ്പിലോ ഒക്കെ നമുക്ക് ഇത് ഫിക്സ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ വെറുതെ വെച്ചൊന്ന് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു അലിഗേറ്റർ ക്ലിപ്പ് ഏകദേശം ഒരു ഏഴര സെൻറ്റിമീറ്റർ നീളത്തിൽ വരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതേപോലത്തെ സെൻറ്റർ ക്ലിപ്പോ വെച്ചിട്ട് നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ സെൻറ്ററിൽ നമുക്കൊരു സ്റ്റോൺ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സെൻറ്ററിൽ ഇതുപോലത്തെ ഒരു സ്റ്റോൺ വെച്ചിട്ട് ആ ഒരു ഹോള് കവർ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഗ്ലൂ ഗണ്ണോ അതേപോലെ തന്നെ ബി സെവൻ തൗസൻഡിൻ്റെ ഗ്ലൂവോ വെച്ചിട്ട് നമുക്ക് ഫിക്സ് ചെയ്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇന്ന് ബോയിൽ ഒട്ടിക്കുന്നത് കാണിക്കുന്നില്ല, ജസ്റ്റ് പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ ഈ ഒരു ഫ്ലവറിൻ്റെ ബാക്ക് സൈഡിൽ കാണുന്നൊരു ഹോൾ ഉണ്ടല്ലോ, അവിടെ നമ്മൾ ആദ്യം ഒരു ഫെൽറ്റ് വെച്ച് കവർ ചെയ്യുക. അതിനുശേഷം ബോയിൽ ഒട്ടിക്കുക. പിന്നെ ഈ ഒരു ഭാഗത്തായിട്ട് ഒരു റൗണ്ടിലുള്ള ഫെൽറ്റ് കട്ട് ചെയ്തിട്ട് ഒട്ടിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ കുറച്ചും കൂടെ ഫിക്സ് ആയിട്ട് ഇരുന്നോളും. അതേപോലെ തന്നെ മുമ്പ് പറഞ്ഞതുപോലെ ഈ ഒരു സെൻറ്റർ ക്ലിപ്പോ അല്ലെങ്കിൽ നമുക്ക് അലിഗേറ്റർ വെച്ചിട്ട് അത് ഫിക്സ് ചെയ്തെടുക്കാം. കസ്റ്റമേഴ്സിൻ്റെ താല്പര്യത്തിനനുസരിച്ച് നമുക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഈ ഒരു വർക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് വരികയാണെങ്കിൽ താഴെ കമൻറ്റ് സെക്ഷനിൽ ചോദിച്ചാൽ മതി, റിപ്ലൈ തരുന്നതായിരിക്കും. ആരെങ്കിലും ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ മുമ്പുള്ള വീഡിയോസൊക്കെ ഒന്ന് കണ്ട് നോക്കി നോക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ബോയിൽ എങ്ങനെയാണ് ഒട്ടിക്കുന്നതെന്നൊക്കെ മനസ്സിലാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thanks for watching.